നമസ്കാരം. മാസപ്പടി കേസിൽ മറ്റൊരു വ്യക്തിക്ക് കൂടി പങ്കുള്ളതായി Mathew Kuzhalnadan M L A. ഇത്രനാളും മാസപ്പടിയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയിലേക്കും മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും മാത്രമാണ് ആരോപണങ്ങൾ ഉയർന്നതും തെളിവുകൾ സമർപ്പിക്കപ്പെട്ടതും. എന്നാൽ ഇപ്പോൾ വീണയുടെ ഭർത്താവും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന്റെ പേരാണ് ഉയർന്നു വന്നത്. ഗുരുതര ആരോപണം തന്നെയാണ് Mathew Kuzhalnadan M L A ഉന്നയിച്ചിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. റവന്യൂ വകുപ്പുമായി കേസ് നടക്കുന്ന മിച്ചഭൂമിയിൽ ശശിധരൻ കർത്തയുടെ കമ്പനിക്ക് ടൂറിസം പദ്ധതി തുടങ്ങാൻ ശുപാർശ നൽകിയെന്ന ആരോപണമാണ് മാത്യു ഉന്നയിച്ചത്. മുഹമ്മദ് റിയാസിനെ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ടാണ് മാത്യുവിന്റെ നീക്കം. അതേസമയം മന്ത്രിക്കെതിരെ നേരിട്ട് ആരോപണം മാത്യു ഉന്നയിച്ചിട്ടുമില്ല. ആലപ്പുഴ കളക്ടർ അധ്യക്ഷയായ ജില്ലാതല സമിതിയിൽ കർത്തയുടെ പദ്ധതിയെ ടൂറിസം പ്രതിനിധി അനുകൂലിച്ചു. പദ്ധതി നടപ്പാക്കാവുന്നതാണെന്ന സമിതി ലാൻഡ് ബോർഡിന് ശുപാർശയും നൽകി. മന്ത്രിയുടെ ഭാര്യയ്ക്ക് കർത്തയുടെ കമ്പനി പണം നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പദ്ധതിക്ക് അനുകൂലമായി ശുപാർശയുണ്ടത് പദ്ധതിക്ക് അനുകൂലമായി ശുപാർശയുണ്ടായത്. ഇതിന് മന്ത്രി നിർദ്ദേശിച്ചോ എന്നറിയാൻ അന്വേഷണം നടക്കണമെന്നാണ് കുഴൽനാടൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഈ ആരോപണം വരുന്നതോടെ മുഖ്യമന്ത്രി സകുടുംബം ആരോപണത്തിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. പുതിയാപ്പിളയായി എത്തിയ റിയാസ് കൂടി അല്ലെങ്കിൽ റിയാസിനെ ചോർത്തുകൊണ്ട് ഈ തട്ടിപ്പ് വിപുലീകരിക്കാൻ നോക്കി എന്നത് തന്നെയല്ലേ ഇതിന്റെ പച്ച മലയാളം. റിയാസ് പണം ഇനിയും വന്നു കുമിഞ്ഞുകൂടുമെന്ന് മനസ്സിലായതോടെ എല്ലാത്തിനും യെസ് മൂളുകയും ചെയ്തിട്ടുണ്ടാവണം. ഇനി ഇതിന്റെ തെളിവുകൾ കൂടി സമർപ്പിക്കപ്പെട്ടാൽ ഇ ഡി നിഴലിലേക്ക് റിയാസ് കൂടി വന്നു ചേരുമെന്ന് ഉറപ്പാണ്. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്നതെന്ന് അവകാശപ്പെട്ട അഞ്ചു രേഖകൾ കൂടി മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ ടി വീണ എന്നിവരുടെ പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് നൽകിയതെന്നാണ് മാത്യു അറിയിച്ചത്. മാസപ്പടി കേസുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ആദ്യമായാണ് മാത്യു കുഴൽനാടൻ ബന്ധിപ്പിക്കുന്നത്. പാട്ടഭൂമിയിൽ കരിമണൽ ഖനനം നടക്കില്ലെന്ന് വന്നതോടെ കർത്തയുടെ കമ്പനി നൽകിയ ടൂറിസം പദ്ധതിക്കായി വകുപ്പിൽ നിന്ന് ഇടപെടലുണ്ടായോ എന്നാണ് പുതിയ ആരോപണം. കരിമണൽ ഖനനത്തിന് രണ്ടു തവണ അപേക്ഷിച്ചപ്പോഴും കളക്ടർ അധ്യക്ഷയായുള്ള ജില്ലാതല സമിതി അനുമതി നൽകാതെ സർക്കാരിലേക്ക് അയക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പദ്ധതി നൽകാൻ ലാൻഡ് ബോർഡ് സെക്രട്ടറി നിർദ്ദേശിച്ചു. ഇതോടെയാണ് കമ്പനി ടൂറിസം പദ്ധതി സമർപ്പിച്ചത്. എന്നാൽ ടൂറിസം പദ്ധതിക്കായി മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ടു എന്ന് നേരിട്ട് ആരോപിക്കുന്നതിന് കുഴൽനാടൻ തയ്യാറായതുമില്ല. ഇതേസമയം മാസപ്പടി കേസിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ അഞ്ചു രേഖകൾ കൂടി മാത്യു കുഴൽനാടൻ ഹാജരാക്കി. സ്വകാര്യ കമ്പനികൾക്ക് ധാതുമണൽ ഖനനത്തിന് നൽകിയ പാട്ടക്കരാറുകൾ റദ്ദാക്കണമെന്ന കേന്ദ്ര സർക്കാർ ഉത്തരവ്, കെ ആർ ഇ എം എല്ലിന് നൽകിയ പാട്ടക്കരാർ റദ്ദാക്കണമെന്ന മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടറുടെ ഉത്തരവ്, ഇക്കാര്യം വ്യക്തമാക്കി വ്യവസായ വകുപ്പിനയച്ച കത്ത്, പദ്ധതിക്ക് അനുമതി ചോദിച്ച മുഖ്യമന്ത്രിക്ക് കമ്പനി നൽകിയ അപേക്ഷ, സുപ്രീം കോടതി വിധിയിൽ നിയമോപദേശം തേടാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചെന്ന് വ്യക്തമാക്കുന്ന വ്യവസായ വകുപ്പിന്റെ നോട്ട് എന്നിവയാണ് രേഖകൾ. അതേസമയം കരിമണൽ കമ്പനിക്ക് എന്ത് ആനുകൂല്യം ലഭിച്ചെന്ന ചോദ്യം കോടതി ആവർത്തിച്ചു. കേസ് വിജിലൻസ് പ്രത്യേക കോടതി തിങ്കളാഴ്ച പരിഗണിക്കുകയും ചെയ്യും. നന്ദി.